ഹായ്, എല്ലാ കൂട്ടുകാർക്കും സുഖാണോ? Binsha life vlog-ലെ മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താണ് ലെമണൊക്കെ കൈ പിടിച്ചിട്ടെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? നമുക്ക് ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നാല് ലെമൺ ജ്യൂസിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. നമുക്ക് ലെമൺ ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ആദ്യം കുറച്ച് കസ്കസ് നമുക്ക് കുതിർത്താൻ വെള്ളത്തിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എന്നിട്ട് നന്നായിട്ട് കുതിർത്താൻ വയ്ക്കാം. നമ്മൾ ജ്യൂസൊക്കെ റെഡിയാക്കി വരുമ്പോഴത്തേക്കും ഇത് കുതിർന്ന് കിട്ടും. നമ്മുടെ ലെമൺ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് പഞ്ചസാര നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ചെറുനാരങ്ങയുടെ നീരിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ആദ്യം ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. നമുക്ക് ഗ്ലാസ്സിലേക്ക് രണ്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള കസ്കസ് ഇതിലിട്ട് കൊടുക്കാം കുറച്ച്. ഇനി നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളുടെ മുന്തിരി ലെമൺ ജ്യൂസ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഇത്തിരിയും കൂടെ കളറ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് മുന്തിരിക്ക് പകരം ബീട്രൂട്ട് വേവിച്ച വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. നമ്മളുടെ അടുത്ത ലെമൺ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, നാരങ്ങ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം നമുക്കിനി. എന്നിട്ട് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ക്യാരറ്റിൻ്റെ തരിതരിപ്പൊന്നും ഇല്ലാണ്ടിരിക്കാനായിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നമുക്ക് ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള കസ്കസ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അടിപൊളിയായിട്ട് അരിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ക്യാരറ്റ് ലെമൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ചൂട് സമയത്ത് നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ലെമൺ ജ്യൂസാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. നമ്മളുടെ ശരീരത്തിനൊക്കെ ഒരുപാട് ഉന്മേഷം നൽകുന്ന പുതിനയില പുതിനയില ടീയൊക്കെ നമ്മൾ കഴിക്കാറില്ലേ, അതുപോലെ നമുക്ക് പുതിനയില വെച്ചിട്ടൊരു ലെമൺ ജ്യൂസ് ഉണ്ടാക്കാം. അതിന് നമുക്ക് പുതിനയില ഇടാം ആദ്യം. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ഏലക്കായ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ള ഒരു ഇഞ്ചിയുടെ പീസ് ചേർത്ത് കൊടുക്കുക. ലെമണിൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുക്കുക. ഇനി ആദ്യം കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കിത് അടിച്ചെടുക്കാം. ഇപ്പം നമ്മളുടെ പുതിനയിലയും ഇഞ്ചിയും ഏലക്കായൊക്കെ ചേർത്തത് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ട് അരിച്ചെടുക്കാം. നമുക്കിനി ഗ്ലാസ്സിലേക്ക് രണ്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള കസ്കസ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ പുതിനയില ലെമൺ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്കിനി അടുത്ത ലെമൺ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ആദ്യം കുറച്ച് പുതിനയില നമുക്ക് വെറുതെ പൊട്ടിച്ചിടാം. പുതിനയില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ലെമണിൻ്റെ പീസ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കസ്കസ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു തവി ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് സ്പ്രൈറ്റാണ്. സ്പ്രൈറ്റ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ അടിപൊളിയായിട്ടുള്ള നാരങ്ങയും പുതിനയിലൊക്കെ ആയിട്ടുള്ള സ്പ്രൈറ്റ് ഒഴിച്ചിട്ടുള്ള നല്ല കൂൾ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ജ്യൂസ് ഉണ്ടാക്കിയതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. ഞാൻ കൂടുതൽ ഇവിടെ ഉണ്ടാക്കാറുള്ളത് ക്യാരറ്റ് വെച്ചിട്ടുള്ളതും പിന്നെ മുന്തിരി വെച്ചിട്ടുള്ള ജ്യൂസും, പിന്നെ നമുക്ക് ബീട്രൂട്ട് വേണമെങ്കിൽ ഇട്ടിട്ട് കളറായിട്ട് ചേർത്തിട്ട് വേണമെങ്കിലും ജ്യൂസ് ഉണ്ടാക്കാം. ഇത് മൂന്നെണ്ണം ഞാനിവിടെ ട്രൈ ചെയ്ത് നോക്കാറുള്ളതാണ് ഇടയ്ക്ക് കേട്ടോ. പക്ഷേ പുതിനയില വെച്ചിട്ടുള്ള ജ്യൂസ് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. പിന്നെ സ്പ്രൈറ്റ് ഒഴിച്ചിട്ടുള്ളതും. ഇതിൽ പുതിനയില എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടില്ല. കുട്ടികൾക്കൊന്നും അത്ര ഇഷ്ടപ്പെടുന്നതാണെന്ന് എനിക്ക് തോന്നണില്ല. ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് ഇതുപോലൊരു വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, ഹെൽത്തി ആയിട്ടുള്ളതാണ്, അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ സ്പ്രൈറ്റ് ഒഴിച്ചത് കുഴപ്പമില്ല കേട്ടോ. ഞാൻ കുടിച്ച് നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടോയെന്ന്. കുഴപ്പമില്ല കേട്ടോ, സ്പ്രൈറ്റ് കുഴപ്പമില്ല. പുതിനയിലയ്ക്ക് നമ്മൾ ഏലക്കായ, ഇഞ്ചി, പുതിനയില അരച്ചതൊക്കെ കൊണ്ട് കൂടിച്ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവർക്കും ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. പക്ഷേ സ്പ്രൈറ്റ് ഒഴിച്ചത് നല്ലതാണ് കേട്ടോ. അപ്പം നല്ല ജ്യൂസാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലെമൺ ജ്യൂസൊക്കെ ഇപ്പം നമ്മൾ ഈ ചൂട് സമയത്ത് നന്നായിട്ട് കുടിക്കുക. ഒത്തിരി വെള്ളം കുടിക്കേണ്ട സമയമാണ് ഇപ്പോൾ. നല്ല ചൂടല്ലേ ഇപ്പോൾ. അപ്പം നമുക്കതിനെയൊക്കെ പ്രതിരോധിച്ച് നിൽക്കാനുള്ളൊരു ശക്തി വരണ്ടേ. ജ്യൂസൊന്നും ഉണ്ടാക്കി കുടിച്ചില്ലെങ്കിലും നന്നായിട്ട് വെള്ളം കുടിക്കേണ്ട സമയമാണ് ഇപ്പോൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാട്ടോ നമ്മുടെ ലെമൺ ജ്യൂസ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.